ഇവിടെ രണ്ട് വേറെ പൂച്ച ഉണ്ടായിരുന്നല്ലോ മാമ.
എവിടെ?
അമ്മ ഇരിക്കുന്നു. ഇതിങ്ങനെ തൊലി കളയണ ഈ സാധനം.
അത് അതിന്റെ വടിക്കുന്ന, അത് വടിക്കല്ല. അപ്പം അത് തൊലി പൊളിക്കും.
വടിക്ക്.
ആ, അത് അച്ഛൻ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട്.
ആ, അതാ. അങ്ങനെ അച്ചുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക.
ആ, അങ്ങനെ.
പറഞ്ഞു, ഇത് ഞാൻ നന്നാക്കാൻ എനിക്ക് പറഞ്ഞാ മതി. ഇവിടെ കൊണ്ടുവരില്ല. അതിന്റെ അത്ര ഒരു ആറെണ്ണം ഏഴെണ്ണം അങ്ങോട്ട് ഉണ്ടായിരുന്ന മീൻ.
ആ.
ഒരെണ്ണം വെച്ചിട്ട് ബാക്കി ആറെണ്ണം അങ്ങനെ തിന്നു പറയുന്നതിന്റെ അവസ്ഥ.
എന്നിട്ട്
ഹലോ ബെല്ല സാർ, ബെല്ലേ ഡി ഡി, കാകത്തൊന്നും കിടക്കാൻ വേറെ സ്ഥലമൊന്നും ഇല്ലേ ഇവിടെ അല്ലാണ്ട്? ബെല്ലക്കുട്ടി, അയ്യോ ഓടിപ്പോയി. ആ. അയ്യോ.
എന്നിട്ട്
പട്ടി വേഗം.
പട്ടി. ഏ?
ആ, അവിടെ കൂടി.
ആരാ പട്ടി?
അമ്മേ. പേടിച്ചു. അത് കൂടി അവിടെ പോയി.
ആ, വേറെ പട്ടി വന്നിട്ടുണ്ടാവും.
ആ, എനിക്ക് അതിനെ ഓടിപ്പിച്ചത്. കഴിഞ്ഞില്ലേ? ബക്കറ്റ്, ഏത് ബക്കറ്റ്? അല്ലെങ്കിൽ ഇതിലത്തെ വെള്ളം കളഞ്ഞിട്ട് അമ്മാമ്മ ഇതില് വെള്ളം ഇവിടെ വന്നിരുന്ന് കഴുകേണ്ടി വരും. അതിലത്തെ വെള്ളം കളഞ്ഞിട്ടേ, ആ സോപ്പ് വെള്ളം കളഞ്ഞിട്ട് അതിലിട്ട് കഴുകേണ്ടി വരും ഷർട്ട് ബക്കറ്റ്.
നീ ഇവിടെ നിൽക്കുവോ? നീ ഇവിടെ നിൽക്കുവോ?
അത് ഉറുമ്പ്, പുള്ളി ഉറുമ്പ്.
ഉറുമ്പിനെ ഇങ്ങനെ ചുരുട്ടി കെട്ടി കളയണം. കാലൊന്നും പറ്റുന്നില്ല എനിക്ക്. മക്കളെ.
ദേ കാലുമ്മ തട്ടിക്കളാ.
ആ. ഉറുമ്പല്ലേ?
ആ, തട്ട്.
തലയിലൊക്കെ ഉണ്ട്, കയ്യുമ്പോ മീനാവും.
അതിപ്പോ അവിടുന്ന് ഞാൻ നന്നാക്കിട്ട് വന്നേ.
മക്കളുണ്ട്.
അതാ മാമ ഒരു പൊട്ട പാത്രം എടുത്ത് ആ ബെല്ല വന്ന് തിന്നുള്ളൂ.
അന്ന് പിന്നെ കൂടുതലാവും.
അത് ഊറിക്കോട്ടെ, പാലാക്കാത്. മീന് സെക്യൂരിറ്റിരിക്കാണ്. ഓ.
പാത്രം മറ്റു കൊണ്ടുവരണം. ഉമ്മച്ചി. ആ വെള്ളം കളാ,
അത് കളയാ ഇതിലുണ്ട്.
വെള്ളം കളഞ്ഞിട്ട് ആ ബക്കറ്റിൽ കഴുകിക്കൂടെ? ഇതിന്റെ സ്ഥലമൊന്നുമില്ല.
അങ്ങടെ പോവാതെ
ഇത് ഗർഭിണിയാ?
ഗർഭിണി വേറെ
ഏ?
ആറെണ്ണം പോവല്ലേ?
അയ്യോ, ഞാൻ അവിടുന്ന് മീൻ വേണോ? മീൻ ബാ, മീൻ തരാ. ഡി ബെല്ലേ, അവള ഓടിയകത്തേക്ക്. ഉറുമ്പ് കടിക്കിട്ട മാമ.